ഫലസ്തീൻ പ്രശ്നം നാം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചത് വിഫലമായിട്ടില്ല. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് പലസ്തീനിൽ ഇസ്ലാമിക സൈന്യം അഥവാ ഇസ്ലാമിക മുന്നേറ്റം അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ബന്ധപ്പെട്ടവരെ അറിയിക്കുകയാണ്. അന്ന് ഒക്ടോബർ ഏഴാം തീയതി, ഞാൻ ദീർഘിച്ച് കഥകളൊന്നും പറയുന്നില്ല, ഒക്ടോബർ ഏഴാം തീയതി വീണ്ടും ഇസ്രായേലിൻ്റെ നേരെ ആക്രമണം നടന്നപ്പോൾ അത് ഹമാസാണ് ആക്രമണം നടത്തിയത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഓർക്കാത്ത അപ്രതീക്ഷിതമായ ആയിരക്കണക്കിന് ആളുകൾ, ആയിരത്തിൽ പരം ആളുകൾ, ആയിരക്കണക്കിലല്ല ആയിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടതായ ഇസ്രായേലെ ഞെട്ടിയ ഒരു സംഭവം. നിരവധി ആളുകൾ, നൂറിൽ പരം ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന് ബന്ദികളുമാക്കി. ഇത് ഇസ്രായേൽ തീരെ അനുഭവിക്കാത്തതും ഓർക്കാത്തതും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുമായ സംഭവമാണ്. വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വെച്ച് മനസ്സിലാക്കണം, ഇവർ ഹമാസ് എന്ന് പറയുന്നത് ആത്മാർത്ഥമായും അവർ ഊതുന്ന എന്താ പറയുന്നത്, വിശുദ്ധ ഖുർആനിലുള്ളൊരു വചനം ഉണ്ടല്ലോ, നമ്മൾ എല്ലാ വെള്ളിയാഴ്ച ഓതുന്ന ഇന്നവും ഫിത്യത്തുന്നാമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവരള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ആ പിന്നെ കൊതിപ്പിക്കുന്ന നാണയത്തുട്ടുകളിലോ അവരുടെ അടുക്കളയിൽ നിന്ന് എറിഞ്ഞു കൊടുക്കുന്ന നക്കാവിച്ചക്കോ മുമ്പിൽ വഴങ്ങാത്ത ശുദ്ധ ഇസ്ലാമിൻ്റെ ആ ഒരു ഒരു സ്പിരിറ്റോട് കൂടി. ഇതോടൊപ്പം ഒരു ഫോട്ടോ ഉണ്ട്, അത് കാണാൻ കഴിയുമെന്ന് എനിക്ക് ചില കുറേ സ്ത്രീകൾ കൂടിയിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ പിന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പലവട്ടം പറയുന്നത്. ആ സ്ത്രീ അൽഹംദുലില്ലാ പറയുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ നാട്ടിലെ സ്ത്രീകളും സ്ത്രീകളെ പോലത്തെ പുരുഷന്മാരും, സ്ത്രീകളെ വെറുതെ കുറ്റം പറയണ്ട, ഈ ഒരു പെണ്ണാണോ എന്നൊക്കെ ചോദിക്കല്, പെൺകോന്തനാണോ പെണ്ണാണ്, അതൊക്കെ മാറ്റാൻ സമയമായി. പെൺകുട്ടികൾ വളരെ മുന്നിലാണ് എല്ലായിടത്തും എല്ലാ കാര്യത്തിലും. ആ പലസ്തീനി സ്ത്രീകൾ കുരുവായിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായിനോ? നാല് മക്കൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചതിലുള്ള സന്തോഷമാണ് ആ സ്ത്രീ പ്രകടിപ്പിക്കുന്നത്. നാല് ആൺകുട്ടികൾ ഇസ്ലാമിക മാർഗത്തിൽ രക്തസാക്ഷികളായി എന്നതിന് ഒരാൺകുട്ടിയുടെ ഒരു ഒരു ചെവിക്കോ കാലിനോ കൈക്കോ എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ നമ്മളിങ്ങനെ അനുശോചനവും ദുഃഖവും പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുക എന്നല്ലാതെ, എനിക്കും അതുപോലത്തെ ഒരു മകനുണ്ടായിരുന്നെങ്കിൽ അവനെയും ഞാൻ ഇസ്ലാമിന് ബലി കൊടുക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വീര അന്ന് എന്ന് അന്നൊരിക്കൽ ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ മാതാ ഈ ഇസ്ലാം എന്ന് പറയുന്ന മാതാവ് ഈ ആൺകുട്ടികളെ പ്രസവിക്കൽ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു നേതാവിൻ്റെ വാചകം. ആ തരത്തിലുള്ള ആൺകുട്ടികളെയാണ് അവർ പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളെ പ്രസവിച്ച ഉമ്മ പറയാണ് നാലെണ്ണത്തിന് അൽഹംദുലില്ലാ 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 ഉം ഷദാ ഉം ഷുഹദാ.
രക്തസാക്ഷികളാണ്. ആ രീതിയിൽ ജീവിതത്തിന് ഒരർത്ഥം കണ്ടെത്തുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളാകാൻ വേണ്ടി എന്തും ബലിയെടുക്ക ബലി കൊടുക്കാൻ സന്നദ്ധമാകുകയും ചെയ്യുന്നൊരു വിഭാഗത്തോട് അമേരിക്കയല്ല, പണ്ട് നമ്മളെ കൂവമൂട്ടി മുസ്ലിം പറഞ്ഞ അമേരിക്കൻ്റെ വാപ്പ, അമേരിക്കയുടെ വാപ്പ വന്നാലും വിജയിക്കാൻ പാടുന്നില്ല. അന്ന് ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കോമുകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് അനുകൂലിയായ മുസ്ലിയാരുണ്ടായി. നിങ്ങളീ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ എന്ന് മുപ്പര് തിരൂരിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക ആരോ എന്ന് ചോദിച്ചത്രേ. അപ്പോൾ ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു സ്റ്റേജിൽ നിന്ന്, എനിക്ക് ഖുർആൻ കൊണ്ടും കഴിയും, ഖുർആൻ്റെ വാപ്പനെ കൊണ്ടും കഴിയുമെന്ന്. ഇതാണ് ഇവിടുത്തെ സംഭവം. അത്രത്തോളം ദൃഢമായ വിശ്വാസത്തിലൂടെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഫലസ്തീനി പെൺകുട്ടികൾ, അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ആ കുരുവയിട്ടുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയെ വല്ലാതെ ആദരിക്കാനും അഭിനന്ദിക്കാനും തോന്നുകയാണ്. അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ഇടപെടലും സാധ്യമല്ല. ഡ്രോൺ ചെന്ന് വീണത് ഇസ്രായേലിൻ്റെ മുറ്റത്താണ്. അതിലൊരാൾ മരിക്കുകയും ചെയ്തു. ഡ്രോൺ ആക്രമണത്തിന് പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ അത്യാധുനിക ആയുധങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അവരങ്ങനെ സന്തോഷത്തിലിരിക്കുകയായിരുന്നു. അമേരിക്ക മുൻകൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി പതുക്കെ പിൻവാങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കക്കാരെ ഹമാസിനോട് കളിച്ചൊരു കാര്യമല്ല, ഇതൊരു പ്രത്യേക വിഭാഗമാണ്. ഞാൻ നേരത്തെ ഒരു ആയത്ത് വീണ്ടും ഓതുക. അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയ ഒരു യുവാ ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിന് ആര് വിചാരിച്ചാലും സാധ്യമല്ല ഒതുക്കാൻ, തകർക്കാൻ. അതോടുകൂടി ഞാൻ പറയുന്നു, ഇസ്രായേൽ പ്രശ്നം അവസാനിക്കാൻ പോവുകയാണ്. അന്ന് ഒക്ടോബർ ഏഴാം തീയതി ഞാൻ ആദ്യമായി ഈ വിഷയത്തിലിട്ട് ആ പോസ്റ്റിൽ ഞാൻ പറഞ്ഞു, അന്ന് റഫ അതിർത്തി തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രതികരണം എൻ്റേതെന്ന് പറഞ്ഞതിന് വലിയ പ്രാധാന്യമില്ലെങ്കിൽ പോലും ദീർഘകാലമായി ഫലസ്തീൻ സംഭവങ്ങളെ അടുത്തുനിന്ന് നിരീക്ഷിക്കുകയും ഒരു തവണ ഫലസ്തീനിൽ പോയി ആ സംഭവങ്ങളൊക്കെ നേരിട്ട് കാണുകയും തുടർന്ന് ആ സംഭവങ്ങളിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും അതിൻ്റെ പിന്നെ മുന്നേറ്റങ്ങളുമെല്ലാം വളരെ സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നത് മാത്രമാണ് എനിക്കുള്ള പ്രത്യേകത. ആ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ഇസ്രായേൽ ഇസ്രായേലിൻ്റെ കാര്യ കാര്യത്തിൽ നമ്മൾ ബേജാറാവണ്ട. അവർ ഒരു ഒരു മതാധിഷ്ഠിത ജൂത മതാധിഷ്ഠിത രാജ്യത്ത് താമസിക്കാൻ വേണ്ടി ഹോളണ്ടിൽ നിന്നും പോളണ്ടിൽ നിന്നൊക്കെ വന്ന് അവിടെ താമസിക്കുന്നവരാ. എല്ലാ ഒരു ഭാഗത്തൂടെ മതരാഷ്ട്രത്തിന് ഇസ്ലാമികമായ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രം മതരാഷ്ട്രം എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പരിഹസിക്കുന്നവരാണ്. എത്രയോ പഴക്കം ചേർന്ന ചേർന്നതായ ആ ഇസ്ലാ പിന്നെ ജൂതമതം, ആ ജൂതമതത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്കൊക്കെ തിരിച്ച് അവരുടെ റഷ്യയിൽ നിന്ന് വന്നവരുണ്ട്, പോളണ്ടിൽ നിന്ന് വന്നവരുണ്ട്, ഹോളണ്ടിൽ നിന്ന് വന്നവരുണ്ട്, ജർമ്മനിൽ നിന്ന് വന്നവരുണ്ട്. അവരൊക്കെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോവുക. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അവിടെ വിട്ട് അവർക്ക് വിട്ടുകൊടുക്കുക. ഒരു ഭാഗത്ത് ജൂതന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ജൂതന്മാരെ ആട്ടിപ്പായിക്കണം നമുക്ക് അഭിപ്രായമേ ഇല്ല. ഫലസ്തീനികളായ ജൂതന്മാർക്ക് അവിടെ അധിവാസ കേന്ദ്രം അനുവദിക്കണം. ഒപ്പം ഫലസ്തീൻ ജനതയ്ക്ക് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യവും അത് സമ്മതിക്കുകയില്ല, ഫലസ്തീനികളെ അടുപ്പിക്കുകയില്ല എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ അടുപ്പിൽ വെള്ളം പാർന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. വീണ്ടും നമ്മൾ പ്രാർത്ഥന തുടരുക. തീർച്ചയായും വിജയം സത്യത്തിനാണ്. സത്യം പുലരുക തന്നെ ചെയ്യും. അസ്സലാമു അലൈക്കും.